അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വസന്തത്തിന്റെ മാസമായ റബീഉൽ അവ്വൽ വരവായി. ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം, ഒരു വിശ്വാസിക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന മാസം. ഈ മാസത്തിൽ റബീഉൽ അവ്വൽ മാസം ഏത് കാര്യത്തിനും തുടക്കം കുറിക്കാൻ വളരെ നല്ലതാണ്. മഹാഭാഗ്യമാണ്. ഖൈറുണ്ടാകും, ബറക്കത്ത് വന്നു ചേരും. ഈ മാസം വീട് പാർക്കൽ, കുറ്റിയടിക്കൽ, കട്ടില വെക്കൽ തുടങ്ങി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യൽ വലിയ ബറക്കത്തുണ്ടാക്കുന്ന കാര്യമാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ വീടിന് കുറ്റിയടിച്ച് പണി തുടങ്ങിയാൽ ഐശ്വര്യവും സന്തോഷവും ഒരുപാടുണ്ടാകാൻ അത് കാരണമാകും. ഇനി റബീഉൽ അവ്വൽ മാസത്തിലെ നഹ്സിന്റെ ദിവസങ്ങളുണ്ട്. ഈ ദിവസങ്ങൾ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. ഈ ദിവസങ്ങളിൽ വീടിന്റെ കുറ്റിയടി, വീട് കുടിയിരിക്കൽ തുടങ്ങിയതൊക്കെ മാറ്റിവെച്ച് ബാക്കിയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്താൽ വലിയ നേട്ടങ്ങളെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ബറക്കത്തും സന്തോഷവും ആനന്ദവും ഒക്കെ വീട്ടിലുണ്ടാകും. നമുക്ക് നോക്കാം ഏതൊക്കെ ദിവസങ്ങളാണ് മാറ്റി നിർത്തേണ്ടത് നഹ്സുള്ള ദിവസങ്ങൾ എന്ന്. ഒന്ന്, റബീഉൽ അവ്വൽ 3, 4, 5 ദിവസങ്ങൾ. റബീഉൽ അവ്വൽ 3, 4, 5 ദിവസങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തന്നെ റബീഉൽ അവ്വൽ 4, അത് പ്രത്യേക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വർഷത്തിൽ സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. റബീഉൽ അവ്വൽ 4, 3, 4, 5 നഹ്സുള്ള ദിവസങ്ങളാണ്. എന്നാൽ 4 പ്രത്യേകം സൂക്ഷിക്കണം. കാരണം മുത്തുനബി അങ്ങനെ പ്രത്യേകം ഒരു വർഷത്തിൽ സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസങ്ങളിൽ പെട്ടതാണ്. പിന്നെ റബീഉൽ അവ്വൽ 13 നഹ്സുള്ള ദിവസമാണ്. അതേപോലെ റബീഉൽ അവ്വൽ 16 നഹ്സുള്ള ദിവസമാണ്. റബീഉൽ അവ്വൽ 21 വളരെ പ്രത്യേകമായി നഹ്സുള്ള ദിവസമാണ്. അതേപോലെ റബീഉൽ അവ്വൽ 24, 25 ഈ രണ്ട് ദിവസങ്ങളും നഹ്സുള്ള ദിവസങ്ങളാണ്. പിന്നെ അവസാനമായി റബീഉൽ അവ്വലിലെ 28ഉം 29ഉം നഹ്സുള്ള ദിവസങ്ങളാണ്. അറബി മാസത്തിൽ നഹ്സുള്ള ദിവസങ്ങൾ കിട്ടിയല്ലോ. ഇനി നമുക്ക് കലണ്ടറിൽ നോക്കിയാൽ മലയാള മാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസത്തിൽ എവിടെയാണ് നഹ്സുള്ള ദിവസങ്ങളെന്ന് നമുക്ക് രേഖപ്പെടുത്തി വെക്കാൻ കഴിയും. റബീഉൽ അവ്വൽ മാസത്തിലെ അവസാനത്തെ ബുധൻ 29, അവസാനത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. റബീഉൽ അവ്വലിലെ അവസാനത്തെ ബുധനും നഹ്സാണ്. ഇനി ഞാൻ വളരെ ചുരുക്കി മൊത്തത്തിൽ ഏതൊക്കെ നഹ്സ് ദിവസങ്ങളൊന്ന് പറഞ്ഞു തരട്ടെ. റബീഉൽ അവ്വൽ നഹ്സുള്ള ദിവസങ്ങൾ റബീഉൽ അവ്വൽ 3, 4, 5, 13, 16, 21, 24, 25, 28, 29 ഇത്രയും ദിവസങ്ങളാണ് സൂക്ഷിക്കുക. നഹ്സ് അതുള്ളതാണ്. അതുകൊണ്ട് അത് സൂക്ഷിച്ചാൽ നമുക്ക് വലിയ സന്തോഷമുണ്ടാകാൻ അത് കാരണമാകും. അള്ളാഹു ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും.